എറണാകുളം പിറവത്ത് കെട്ടിട നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് മൂന്ന് വിവിധ ഭാഷാ തൊഴിലാളികൾ മരിച്ചു. ഇന്ന് വൈകുന്നേരമായിരുന്നു അപകടം. സംഭവത്തിൽ റിപ്പോർട്ട് നൽകാൻ ജില്ലാ ലേബർ ഓഫീസർക്ക് മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, എങ്ങനെയാണ് ഈ അത്യാഹിതം സംഭവിച്ചത്?
രോഹിണി, ഇന്ന് വൈകിട്ടോടെയാണ് കെട്ടിട നിർമ്മാണത്തിനെ മണ്ണെടുക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. പിറവം പേപ്പതി ഏഴപുറം പങ്കിപ്പള്ളി മലയിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഈ അപകടം ഉണ്ടാകുമ്പോൾ ഏതാണ്ട് മുപ്പത് അടി ഉയരത്തിൽ ഉള്ള മലയാണ് ഇടിഞ്ഞു വീഴുന്നത്. ഈ സമയത്ത് താഴെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വിവിധ ഭാഷാ തൊഴിലാളികളായ മൂന്ന് പേരാണ് മണ്ണിനടിയിൽപ്പെട്ടത്. ആദ്യ മണിക്കൂറിൽ തന്നെ രണ്ടുപേരെ പുറത്തെടുക്കാൻ കഴിഞ്ഞെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വൈകിട്ട് ഏഴ് മണിയോടെയാണ് മൂന്നാമത്തെ ആളെയും പുറത്തെടുത്തത്. ഇത് പിറവത്തു നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും പോലീസും നാട്ടുകാരും ഒരുമിച്ചായിരുന്നു ഇതിനായുള്ള ശ്രമങ്ങൾ തിരച്ചിൽ നടത്തിയിരുന്നത്. മൂന്നാമത്തെ ആളെയും പുറത്തെടുത്തപ്പോഴത്തേക്കും മരിച്ചിരുന്നു. ഇതിൽ രണ്ടുപേരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബംഗാൾ സ്വദേശികളായ സുബ്രത കിർട്ടാനിയ, അതോടൊപ്പം തന്നെ സുഭാഷ് ഘോഷ് എന്നിവരാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് ഒരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തു തന്നെയായാലും നിർമ്മാണത്തിലെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീഴുമായിരുന്നു. കുന്നുമായിട്ട് ഏതാണ്ട് പത്ത് അടിയോളം ദൂരം മാത്രം, ഇല്ലെങ്കിൽ വളരെ അരികിലായിട്ടായിരുന്നു ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ജെ സി ബിയുടെ സഹായത്തോടെയായിരുന്നു. അതിനിടയിലാണ് മണ്ണിടിഞ്ഞ് വീണത്. ഈ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവരെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ പ്രാഥമിക ഘട്ടത്തിൽ നടത്തിയിരുന്നതും. എന്തു തന്നെയായാലും ഏറെ ദാരുണമായ ഒരു സംഭവമായി എന്നതാണ് വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇതിന്റെ ഇത്തരത്തിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതടക്കമുള്ള കാര്യങ്ങളിൽ മന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രോഹിണി.
ശരി സുധീഷ്, എറണാകുളം പിറവത്ത് കെട്ടിട നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് മൂന്ന് വിവിധ ഭാഷാ തൊഴിലാളികൾ മരിച്ചു. ഇന്ന് വൈകുന്നേരമായിരുന്നു അപകടം സംഭവിച്ചത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.